Welcome to our channel paadapusthakathodoppam. നമ്മൾ ഇന്ന് P S C പരീക്ഷകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പത്ത് ചോദ്യങ്ങളാണ് ഏറ്റവും എളുപ്പത്തിൽ തന്നെ പഠിക്കുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ഒന്ന് തന്നെയാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ബാണാസുര സാഗർ അണക്കെട്ട് ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം wayanad. പ്രാചീന കാലത്ത് ഗണപതി വട്ടം എന്നറിയപ്പെട്ടിരുന്നത് wayanad. പഴശ്ശിരാജ സ്മാരകം പഴശ്ശിരാജ സ്മാരകം മാനന്തവാടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാനന്തവാടി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം wayanad. മുത്തങ്ങ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല എവിടെയാണ്? wayanad. കേരളത്തിൽ കാപ്പി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? ഉത്തരം wayanad. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ കുറിച്യ കലാപം അരങ്ങേറിയ ജില്ല ഏത്? ഉത്തരം Wayanad. Kerala veterinary and animal science സർവകലാശാലയുടെ ആസ്ഥാനം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം wayanad. കബനി നദി ഒഴുകുന്ന ഒഴുകുന്നത് കേരളത്തിലെ ഏത് ജില്ലയിലൂടെയാണ്? ഉത്തരം wayanad. നെക്സ്റ്റ് ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗ വിഭാഗക്കാർ വസിക്കുന്ന ജില്ല ഏത്? ഉത്തരം wayanad. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചോദ്യം, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതൊക്കെ സംസ്ഥാനങ്ങളുമായിട്ടാണ്? നമ്മുടെ കേരളത്തിലെ ഏക ജില്ല രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. ഏതൊക്കെ സംസ്ഥാനങ്ങളുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്? നമുക്കറിയാം, തമിഴ്നാടും കർണാടകയും. അപ്പോൾ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് wayanad. ഓക്കെ, അപ്പൊ നമ്മൾ പത്ത് ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. കൂടുതൽ P S C related ക്ലാസ്സുകൾക്കായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching.